സേവ് the ഡേറ്റിന് പേര് കേട്ട ഒരു ക്ഷേത്രാട്ടോ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം. കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തിയിലായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാർ ജില്ലാ കലക്ടറായിരുന്ന വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിൽ ഈ ക്ഷേത്രത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഏറനാട് താലൂക്കിലെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥത ഈ ക്ഷേത്രത്തിനായിരുന്നു. 1840-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള കരാർ പ്രകാരം 10,000 ഏക്കർ സ്ഥലം മരം നടുന്നതിന് വേണ്ടി നൽകി. ഇന്നത്തെ കനോലി പ്ലോട്ട് ഈ കരാറിലെ സ്ഥലത്താണ്. മലബാറിന്റെ ചരിത്രം പറയുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം. പുരാതന കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഈ ക്ഷേത്രം. ശങ്കരനാരായണനാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഗണപതി, പാർവതി, വേട്ടയ്ക്കൊരുമകൻ, നാഗങ്ങൾ എന്നിവരും ഉപദേവതകളായിട്ടുണ്ട്. ചരിത്രമനുസരിച്ച് ക്ഷേത്രത്തിലെ പ്രാരംഭ പ്രതിഷ്ഠ ശിവലിംഗ രൂപത്തിലുള്ള മഹാദേവനായിരുന്നു. എന്നാൽ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിന് മുകളിൽ ഒരു സാളഗ്രാമം സ്ഥാപിക്കുകയും സാളഗ്രാമം ശിവലിംഗവുമായിട്ട് ലയിച്ചു ചേരുകയും ചെയ്തു. അങ്ങനെയാണ് ശങ്കരനാരായണനായിട്ട് ഇവിടെ ആരാധന ആരംഭിക്കുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് ഈ ക്ഷേത്രം സേവ് the ഡേറ്റിനുള്ള ഒരു ലൊക്കേഷനായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 500 രൂപ ഫീസ് അടയ്ക്കണം. രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ഷൂട്ട് ചെയ്യാനുള്ള സമയം. ചരിത്രത്തിലെ ക്ഷേത്രത്തിന്റെ മതിലിന് ആനവയർ എന്നൊരു പേരുണ്ട്. ആ കഥ പിന്നൊരു ദിവസം പറയാം. അപ്പൊ ശരി, ബൈ.